ഹ്രസ്വകാല ഭൂതകാലം ആയാലും ഇന്ത്യയുടെ തന്നെ സാമൂഹ്യ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ കുറച്ചുകൂടി വിദൂരമായ അല്ലെങ്കിൽ കുറേയും കൂടി മുമ്പോട്ട് പിന്നോട്ടേക്ക് പോകുമ്പോൾ ബഹുസ്വരതയെ സംബന്ധിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് യഥാർത്ഥത്തിൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ദാർശനികൻ നമുക്കെല്ലാം അറിയുന്നത് പോലെ സ്വാമി വിവേകാനന്ദനാണ്. സ്വാമി വിവേകാനന്ദൻ ലോകത്തിൻ്റെ മുമ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച ആശയതലത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ദാർശനികനാണ്. അദ്ദേഹം ചിക്കാഗോ പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് അഭിസംബോധന ചെയ്ത സഹോദരി സഹോദരന്മാരെ എന്ന പ്രയോഗം തന്നെ അവരത്ഭുതത്തോടു കൂടിയാണ് അതിൻ്റെ പരമ്പരാഗത രീതികളെ ഉല്ലംഘിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ആ പ്രയോഗം അവർ ശ്രദ്ധിച്ചത്. തുടർന്ന് വിവേകാനന്ദൻ ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട കാര്യം വൈവിധ്യങ്ങളുടെ നാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത് എന്നാണ്. വൈവിധ്യങ്ങൾ ഉൾച്ചേർന്ന അതിൻ്റെ ആന്തരിക ചൈതന്യമാണ് ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ പ്രത്യേകതയായി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ ചരിത്രപരമായിട്ട് നോക്കിയാൽ ഇന്ത്യയുടെ വൈവിധ്യപൂർണമായ എന്തൊക്കെ പറയാൻ സാധിക്കുമോ അതെല്ലാം കൂട്ടിച്ചേർത്ത് പറയാം. ഇവിടെ ശശീന്ദ്രൻ തന്നെ ആ മുഖത്തിൽ പറഞ്ഞതുപോലെ അവിടെ ജാതി, ഉപജാതി, മതം, അതുപോലെ തന്നെ നമുക്കെല്ലാം അറിയാം ഭാഷ, നിരവധി ഭാഷകൾ, അതുപോലെ തന്നെ ദേശം, ഉപദേശീയത, ദേശീയത എല്ലാം ചേർത്ത് ഭക്ഷണ ക്രമീകരണങ്ങൾ, ഭക്ഷണത്തിൻ്റെ രുചിക്കൂട്ടുകൾ എല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് മനുഷ്യ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ ചരിത്രത്തെ ഫലപ്രദമായിട്ട് പരിശോധിച്ചാൽ എല്ലാം വൈവിധ്യങ്ങളുടെ ഒരു കലവറയായിട്ടാണ് ഈ ഇന്ത്യയെയും അതിൻ്റെ ഒപ്പം തന്നെ കേരളത്തെയും നമുക്ക് മനസ്സിലാക്കാനാവുക. അതുകൊണ്ട് ഇന്ത്യയുടെ ഭൂതകാല ചരിത്രത്തിൽ ഇഴപിരിക്കാനാവാത്ത രീതിയിൽ പരസ്പരം ബന്ധപ്പെട്ട് നിന്നതിൻ്റെ ഒരു ആത്മാവാണെന്ന് നേരത്തെ പറഞ്ഞതുപോലെ വിവേകാനന്ദൻ സൂചിപ്പിച്ച ഈ വൈവിധ്യത്തിൻ്റെ പ്രത്യേകത ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയാണ് എന്നാണ് അതിൻ്റെ ഭൂതകാല ചരിത്രത്തെ സംബന്ധിച്ച് പറയാനുള്ളത്.
എന്നാൽ ശശീന്ദ്രൻ തന്നെ ഇവിടെ പറയുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും പ്രവണതകൾ ഇപ്പോൾ കാണുന്നുണ്ടോ എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം അതേ ഇപ്പോൾ കാണുന്നുള്ളൂ എന്നതാണ്. എന്തെങ്കിലും പ്രവണത കാണുകയല്ല, അതാണ് ശക്തിയായിട്ട് ഭരണവർഗം ഇന്ത്യയിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രാജ്യം, അതാണ് അത്. ഇന്ത്യ എന്നിപ്പോൾ പേര് അവർ മാറ്റി അത് ഭാരതാക്കി. അതൊരു കൈവഴിയാണ്. എല്ലാം സഞ്ചരിച്ചുകൊണ്ട് ഒരു പ്രത്യേക, നമ്മൾ സാധാരണ പറയില്ലേ, നമ്മുടെ നദികളെല്ലാം അറബിക്കടൽ, ഇങ്ങോട്ടേക്ക് നോക്കുമ്പോൾ അറബിക്കടലിലേക്ക് വന്നൊഴുകി തീരുന്നുവെന്ന്, അതുപോലുള്ള ഓരോ കൈവഴികളാണ് ഹിന്ദുത്വ വർഗീയ അജണ്ടയിലേക്ക് എത്തിച്ചേരാൻ. ഹിന്ദുത്വ വർഗീയ അജണ്ട സാധാരണ രീതിയിൽ നടക്കുന്ന ഒരു പ്രക്രിയയിലൂടെ രൂപപ്പെട്ട് വരുന്നതല്ല. അതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ജനാധിപത്യപരമായ രീതിയിൽ ഒന്നും വരാൻ സാധ്യതയില്ല. അപ്പോഴീ ഭരണഘടന പറ്റില്ല. ഈ ഭരണഘടനയെ മാറ്റണം. മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തി ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായൊരു ഭരണഘടന വേണം. അപ്പോൾ നമ്മുടെ കൊടി എന്തായിരിക്കണം? അത് ആ കാവി കൊടിയായിരിക്കണം. കൊടി വ്യത്യാസമാവണം, ഒറ്റ കൊടിയായിരിക്കണം. ഒരു രാജ്യം, ഒരു പേര്, ഒരു മതം, ഒരു ഭാഷ, എല്ലാം ഒന്നാ. എന്താ ഒന്നിനോടുള്ള സ്നേഹം എന്നറിയോ? ഇവിടെ ബഹുസ്വരത, എല്ലാം ഒന്നാവണം എന്നാണ്. അപ്പോൾ എല്ലാം ഒന്നാക്കാൻ വേണ്ടിയിട്ടുള്ളത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഏക സിവിൽ കോഡ്. അതിൻ്റെ ഭാഗം തന്നെയാണ് നമുക്കെല്ലാം അറിയുന്ന പൗരത്വ ഭേദഗതി നിയമം. ഇതെല്ലാം ഒരു കൈവഴികളാണ്, ഓരോരോ കൈവഴികളാണ്. ഈ രാജ്യത്തിൻ്റെ ബഹുസ്വരതയെ തകർത്തുകൊണ്ട് ഫാസിസ്റ്റ് രീതിയിലുള്ള ഹിന്ദുത്വ അജണ്ട കൈകാര്യം ചെയ്യുന്ന ഏറ്റവും അപകടകരമായ ഒരു വർത്തമാന കാലഘട്ടത്തിലാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. ഈ വിഷയം എത്തിച്ചേരുന്നത് ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. ഓരോന്നോരോന്നായിട്ട് ഇപ്പോൾ നടപ്പിൽ നമുക്കെല്ലാം അറിയുന്നത് പോലെ ഭരണഘടനാ സ്വാതന്ത്ര്യമുള്ള സ്ഥാപനങ്ങളുണ്ട്. അതിന് അങ്ങനെയാ പറയുക, പാർലമെൻ്ററി വ്യവസ്ഥ അങ്ങനെയാണ്. ഭരണകൂട സ്ഥാപനത്തിൻ്റെ ഭാഗമായിട്ടാണ്, സ്വതന്ത്രമാണെന്നാണ് നമ്മൾ പറയുക പാർലമെൻ്ററി. ഇപ്പം പാർലമെൻ്ററി സംവിധാനം എന്താണ്? ഏതെങ്കിലും ഒരു സമയത്ത് ഒരു അജണ്ടയും പോലും വെക്കാതെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അകത്തുണ്ടായിരുന്ന സംസ്ഥാനത്തെ ഒരു കടലാസ് കീശയിൽ നിന്ന് എടുത്തിട്ട് ദാ ഞാനിനി ഈ ഇന്ത്യയെ രണ്ട് സംസ്ഥാനങ്ങൾ, ഒരു സംസ്ഥാനത്തെ രണ്ട് ഭാഗമാക്കുകയാണ്, രണ്ട് കേന്ദ്രീകൃത ഭാഗമാണ് എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ നേരിട്ടുള്ള കീഴിലുള്ള രണ്ട് ഭാഗമാണ്. സംസ്ഥാനം ഇനി വേണ്ട, ജമ്മു ആൻഡ് കാശ്മീർ, അതിനാ ലഡാക്കും അതുപോലെ തന്നെ ജമ്മുവാക്കിയിട്ട് മാറ്റുകയാണ്, കാശ്മീരുമാക്കി മാറ്റുകയാണ് എന്ന് പറയുമ്പോൾ അതിനപ്പുറം പിന്നെ സബ്ജക്ട് കമ്മിറ്റിയില്ല, എവിടെയെങ്കിലും ചർച്ചയില്ല, ഫലപ്രദമായിട്ടൊരു ഇടപെടലില്ല, MP മാർക്ക് ഇടപെടാൻ സാധിക്കുന്നില്ല. ആ തലത്തിൽ പാർലമെൻ്ററി വ്യവസ്ഥ തന്നെ വലിയ രീതിയിൽ പരിഹാസ്യമാക്കപ്പെട്ട ഒരു സാഹചര്യം. കഴിഞ്ഞ പ്രാവശ്യത്തെ സംബന്ധിച്ചത് തന്നെയാണ്. നിയമനിർമ്മാണം നടക്കുമ്പോൾ ആ നിയമനിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ പാർലമെൻറ്റ് ആക്രമിക്കപ്പെട്ട സാഹചര്യത്തെപ്പറ്റി ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പ്രതിപക്ഷം ആ ആവശ്യം ഉന്നയിച്ച മുഴുവൻ എണ്ണത്തെയും 148 എണ്ണത്തിനെയും പുറത്താക്കി.
എന്ത് പാർലമെൻ്ററി ജനാധിപത്യ? ഏത് പാർലമെൻ്ററി ജനാധിപത്യത്തെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? 148 എണ്ണത്തിനെയും പുറത്താക്കിയിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ നിയമം നിർമ്മിക്കും. അങ്ങനെ നിയമം നിർമ്മിച്ചു. ആര് ചർച്ച ചെയ്തിരിക്കുന്നത്? എത്ര പ്രധാനപ്പെട്ട വകുപ്പുകൾ ഉൾച്ചേർന്നിട്ടുള്ള ചർച്ച നടന്നത്? ഒരു ചർച്ചയും നടന്നിട്ടില്ല. പക്ഷേ നിയമം പാസ്സായി. പരിഹാസ്യമായ പാർലമെൻ്ററി സംവിധാനമാണ് രൂപപ്പെട്ടത്. അപ്പോൾ പാർലമെൻ്ററി വ്യവസ്ഥ ഇങ്ങനെ. ഇനി ഭരണകൂട സ്ഥാപനങ്ങളായിട്ട് കാണുന്ന ED, പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർക്കെതിരായിട്ട് ED പ്രയോഗിക്കും. ED ഒരു പ്രയോഗമായിപ്പോൾ. അത് കാലം മാറിയിട്ട് BJP ആയാൽ പിന്നെ ആ പ്രയോഗമില്ല, അതപ്പം നിൽക്കും. എന്തൊരു അത്ഭുതകരമായ രീതിയാണ്. ഒരേ വ്യക്തി വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ആകുമ്പോൾ ED, ഓ ഞാനിപ്പോൾ ഇനി BJP തന്നെയാണ്, ആ BJP ആണെങ്കിൽ ED ഇല്ല. ഇത് എന്ത് ഭരണഘടനാ സ്ഥാപനമാണ്? ഏത് ഭരണഘടനാ സ്ഥാപനത്തെ പറ്റിയാണ് പറയുന്നത്? CBI ഇതേപോലെ തന്നെ NIA ഉൾപ്പെടെയുള്ള മുഴുവൻ സംവിധാനങ്ങളും, ഇലക്ഷൻ കമ്മീഷൻ കോടതിയിലേക്ക് അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. എക്സിക്യൂട്ടീവിൻ്റെ തീരുമാനമനുസരിച്ച് ജഡ്ജിമാർ പോകണം എന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ പറയാൻ സാധിച്ച നിയമവകുപ്പ് മന്ത്രിയുള്ള രാജ്യമാണ് ഇന്ത്യ. കൊളീജിയം സാധാരണ നമ്മൾ ജഡ്ജിമാരെ തീരുമാനിക്കുന്നത് കൊളീജിയം സംവിധാനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. കൊളീജിയം സംവിധാനം എന്ന് പറഞ്ഞാൽ ജഡ്ജിമാരാണ്. അത് ജനാധിപത്യപരമായ രീതിയിൽ പരിഷ്കരിക്കണം, അത് കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. പക്ഷേ പരിഷ്കരിക്കണം എന്ന് പറഞ്ഞാൽ പരിഷ്കരണം ജനാധിപത്യപരമാവണ്ടേ? ഇവിടെ ആഭ്യന്തരം തീരുമാനിക്കുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ജഡ്ജിമാർ പോകണം എന്ന് സുപ്രീം കോടതിയോട് ആജ്ഞാപിക്കുന്ന ഒരു ഭരണ സംവിധാനം നിലനിൽക്കുകയാണ്, ഈ ഭരണകൂട വ്യവസ്ഥ നിലനിൽക്കുകയാണ് ഇന്ത്യയിൽ. പിന്നെ എന്ത് കോടതിയെ സംബന്ധിച്ചാ പറയുക? ഏത് ജഡ്ജിയെ സംബന്ധിച്ചാ പറയുക? എത്ര കാലമാണ് ഈ സ്വതന്ത്രമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംവിധാനത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുക? ഈ പശ്ചാത്തലത്തിൽ സാധിക്കില്ല. ഇപ്പോൾ തന്നെ അതിൻ്റെ പ്രവണതകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇത് കോടതിയായിട്ട് ബന്ധപ്പെട്ട് ഇനി ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതെന്താ? ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഓരോന്നും എടുത്ത് ഇലക്ഷൻ കമ്മീഷൻ ചീഫ് ജസ്റ്റിസുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കണം എന്നാണ്. ഇപ്പോൾ തീരുമാനിച്ചു, ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിക്കാൻ ഇപ്പം നിങ്ങളൊന്നും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, അതും എക്സിക്യൂട്ടീവ് തീരുമാനിക്കുന്നതാണ്. ഭരണകൂട ഘടനയ്ക്ക് executive, judiciary, legislature, fourth estate എന്ന് പറയുന്ന മാധ്യമ ശൃംഖലകൾ ചേർന്നാണ് ഭരണകൂടം. ഈ ഭരണകൂട വ്യവസ്ഥയിൽ എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന മാധ്യമ ശൃംഖലകളും മാറ്റമില്ലാതെ തുടരുന്നതാണ്. മാറ്റമുണ്ടാവുന്ന ഒരേ ഒരു ഘടകം ഭരണകൂടത്തിൻ്റെ നാലിൽ ഒരു ഭാഗം ലെജിസ്ലേച്ചറാണ്. അതാണ് ഈ അസംബ്ലിയും പാർലമെൻറ്റും എന്നൊക്കെ പറയുന്നത്. അതിൽ മാത്രമേ തെരഞ്ഞെടുപ്പുള്ളൂ, ബാക്കിയെല്ലാം നിലവിലുള്ളതിനെ തുടരുകയാണ്. ആ നിലവിലുള്ളത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഭരണകൂട സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഇന്നത്തെ ഇന്ത്യൻ പരിതസ്ഥിതിയിൽ ഇതിനെയെല്ലാം പരിഹാസ്യമാക്കിയിട്ട് എക്സിക്യൂട്ടീവ് സർവാധിപത്യം നടപ്പിലാക്കുന്ന ഒരു സ്ഥിതിയാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എവിടെയാണ് ഈ പറയുന്ന വൈവിധ്യം ഉണ്ടാകുക?
എല്ലാ തരത്തിലും കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതി ജഡ്ജിമാരെ തീരുമാനിക്കുന്നത് എക്സിക്യൂട്ടീവ് ആയിരിക്കണം, ഇലക്ഷൻ കമ്മീഷനെ തീരുമാനിക്കുന്നത് എക്സിക്യൂട്ടീവ് ആയിരിക്കണം. ഇനി പിന്നെ EDയെയും അതുപോലെ തന്നെ മറ്റുള്ളതിനെല്ലാം തീരുമാനിക്കുന്നത് മുഴുവൻ ഇപ്പോൾ അവർ തന്നെയാണല്ലോ. CBI ഉൾപ്പെടെയുള്ളതെല്ലാം തീരുമാനിക്കുന്നത് അവർ തന്നെയാണ്, എക്സിക്യൂട്ടീവ് തന്നെയാണ്. അപ്പോൾ എക്സിക്യൂട്ടീവ് കൈകാര്യം ചെയ്യുന്നത് ഭരണവർഗത്തിൻ്റെ നേതൃത്വ ശക്തിയാണ്. അതിപ്പോഴും BJP ആണ്, RSS ആണ് അതിൻ്റെ ന്യൂക്ലിയസായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കരുത്ത്. ആ കരുത്തുള്ള വിഭാഗം ഏകത്വത്തിലേക്ക് നീക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴൊന്നുമല്ല, മുമ്പേ അങ്ങനെ തന്നെയാണ്. റിപ്പബ്ലിക് അംഗീകരിക്കാതെ അവരാണ് RSSും BJP. അന്ന് BJP ഇല്ല, RSS Hindu വർഗീയവാദികൾ അംഗീകരിച്ചിരുന്നില്ല അവർ. ഈ റിപ്പബ്ലിക് ശരിയായ റിപ്പബ്ലിക് അല്ല എന്നാണ്. ഇതെന്തൊരു കാര്യം, ഇങ്ങനെ കേന്ദ്രത്തിനാണ് മുഴുവൻ അധികാരം വേണ്ടത്, ഈ സംസ്ഥാനങ്ങൾ വേണ്ടതില്ല എന്നാണ്. ഫെഡറൽ സംവിധാനം വേണ്ടെന്ന് പറഞ്ഞവരവർ. അന്നും അതെ ഇന്നും അതെ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജമ്മു ആൻഡ് കാശ്മീരിനെ വെട്ടി രണ്ടെണ്ണാക്കിയിട്ട് ഇനിയും വേണമെങ്കിൽ മാറ്റാം. ഇപ്പോൾ അവരെ മുദ്രാവാക്യം 100 എണ്ണം ആയാലെന്താ, 100 സംസ്ഥാനമായാലെന്താ കുഴപ്പം? അതിൽ വൈവിധ്യം പറ്റുന്ന അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ പറഞ്ഞാൽ സംസ്ഥാനം ഇല്ലാതാകുക എന്നാണ്. അതാണിപ്പോൾ സ്റ്റാലിൻ പറഞ്ഞത്, തമിഴ്നാട് മുഖ്യമന്ത്രി, ഇത് മുനിസിപ്പാലിറ്റി ആക്കിയിരിക്കുകയാണ്, സംസ്ഥാനത്തെ മുനിസിപ്പാലിറ്റി ആക്കിയിരിക്കുകയാണ് എന്ന് വെറുതെ പറഞ്ഞതല്ല, ഈ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. കേരളം ഒരു സംസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങളൊന്നും തരാൻ തയ്യാറില്ല കേന്ദ്രം. അത് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണ് തരാതിരിക്കുന്നത്, വേറെ എന്തെങ്കിലും കാരണം കൊണ്ടല്ല. ഈ കേരളം പോലെ ഒരു ഇന്ത്യ അംഗീകരിക്കുന്ന ലോകത്ത് തന്നെ വിവിധ സന്ദർഭങ്ങളിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അകത്ത് നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് പോലും രാജ്യം പരിഗണിക്കുന്ന പോലെ പരിഗണിക്കുന്ന ഒരു നാടായി ഈ കേരളം. കോവിഡ്-19 വന്നപ്പോൾ എല്ലാറ്റിനെയും പരിഗണിക്കുന്ന കൂട്ടത്തിൽ വേറെ സംസ്ഥാനങ്ങളെ പറ്റിയൊന്നും അമേരിക്ക പോലും ചർച്ച ചെയ്തില്ല. പക്ഷേ കേരളത്തെ പറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്. കേരളം ഒരു രാജ്യം പോലെയാണ് ചർച്ച ചെയ്തത്. പ്രത്യേകതയുണ്ട് കേരളത്തിൻ്റെ. കേരള മോഡൽ വെറുതെ ഉണ്ടായതൊന്നുമല്ല. കേരള മോഡൽ എന്ന് പറയുമ്പോൾ ഇപ്പോഴും ചില പത്രങ്ങൾ പറയുന്നത് പോലെ, നിങ്ങളെ മാതൃഭൂമി ഉൾപ്പെടെ ഏതെങ്കിലും ഒറ്റപ്പെട്ട കാര്യം ചൂണ്ടിക്കാണിച്ചു ഇതാണോ കേരള മോഡൽ എന്ന് ചോദിക്കും. അതൊന്നുമല്ല കേരള മോഡൽ. കേരള മോഡൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പാവപ്പെട്ട മനുഷ്യൻ്റെ, പട്ടികജാതിക്കാരൻ്റെ, പട്ടികവർഗക്കാരൻ്റെ, പിന്നോക്ക സമുദായക്കാരൻ്റെ, മുന്നോക്ക സമുദായത്തിൻ്റെ പിന്നോക്കം നിൽക്കുന്നവൻ്റെ, കർഷക തൊഴിലാളിയുടെ, കൃഷിക്കാരൻ്റെ, ചെത്തുതൊഴിലാളിയുടെ, നെയ്ത്ത് തൊഴിലാളിയുടെ, കശുവണ്ടി തൊഴിലാളിയുടെ, ചുമട്ട് തൊഴിലാളിയുടെ, ഓട്ടോറിക്ഷ തൊഴിലാളിയുടെ ജീവിതം മെച്ചപ്പെട്ട ഗുണമേന്മയുള്ള ജീവിതമാക്കാൻ സാധിച്ച ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനം ഈ കേരളമാണ് എന്നുള്ളതാണ് കേരള മോഡൽ. അല്ലാണ്ട് വേറെ ഒന്നുമല്ല കേരള മോഡൽ. അവിടെ കാണുന്ന ഏതെങ്കിലും ചൂണ്ടിക്കാണിച്ചിട്ട് ഇതാണോ കേരള മോഡൽ എന്ന് ചോദിച്ചാൽ അതല്ല കേരള മോഡൽ, ഇതാ കേരള മോഡൽ. ലക്ഷക്കണക്കിന് മനുഷ്യന് ജീവിക്കാൻ ഏത് ഇന്ത്യൻ സംസ്ഥാനത്തെക്കാളും മുമ്പോട്ടേക്ക് വന്ന് അതിലെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള ഏത് പശ്ചാത്തലത്തിലും മുമ്പോട്ടേക്ക് പോകാൻ സാധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനം എന്ന രീതിയിലുള്ള പ്രത്യേകതയിൽ നിന്നാണ് അമർത്യാസൻ ലോകത്തിലെ മുതലാളിത്ത സമൂഹത്തിൻ്റെ ഭാഗം തന്നെയാണ് കേരളവും.
കേരളം സോഷ്യലിസമല്ല, കേരളം കമ്മ്യൂണിസമല്ല. കേരളം ഇന്ത്യയിലെ കുത്തക മുതലാളിത്തത്തിൻ്റെയും കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിൻ്റെയും ഇപ്പോഴാണെങ്കിൽ സവർണ മേധാവിത്വത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ഏകാധിപത്യ സമീപനത്തിൻ്റെയും ഭാഗമായി നിൽക്കുന്ന ഒരു ഭരണ സംവിധാനമാണ്, ഒരു ഭരണകൂട വ്യവസ്ഥയാണ്. ആ ഭരണകൂട വ്യവസ്ഥക്കകത്താണ് കേരളം ഈ രൂപത്തിൽ പ്രത്യേകതയോടുകൂടി മുമ്പോട്ടേക്ക് വന്നത്. അതിനും ഒരുപാട് കാരണങ്ങൾ ഞാൻ ആ ചരിത്രത്തിലൊന്നും കടക്കുന്നില്ല. ഭൂബന്ധത്തിൽ വന്ന മൗലികമായ മാറ്റമാണ് കേരളത്തിൻ്റെ അടിസ്ഥാനപരമായ മാറ്റത്തിനടിസ്ഥാനം. ഭൂബന്ധത്തിൽ വന്ന മൗലികമായ മാറ്റം, ജന്മിത്വം അവസാനിപ്പിച്ച് വെച്ചുകാണല്, കങ്കാണി, നൂരി, മുക്കാല്, വാശി, മണ്ണാത്തി മാറ്റിമുടക്കല്, കല്ലും തോലും വെച്ചുകെട്ടല്, അന്ധവിശ്വാസ ജടിലമായ നിലപാടുകൾ, ഇതെല്ലാം പൂർണ്ണമായിട്ട് മാറ്റി ജന്മിത്വം അവസാനിപ്പിക്കാനായ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരേ ഒരു സംസ്ഥാനം ഈ കേരളമാണ് എന്നുള്ളത് കൊണ്ടാണ് കേരള മോഡലിലേക്ക് പോകാൻ ഈ കേരളത്തിന് സാധിച്ചത്. ഇല്ലെങ്കിൽ സാധിക്കില്ല. ഈ പ്രത്യേകത കൊണ്ടാണ്, വെറുതെയല്ല. 1957 മുതൽ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കിയ അതിശക്തമത്തായ മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആധുനിക കേരളമുണ്ടായത്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെക്കാളും അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളുള്ള നാടാണ് കേരളം. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെക്കാളും അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളുള്ള നാടാണ് കേരളം. അത് ഞാൻ ബോധപൂർവം പറയുകയാണ്. ഇന്ത്യയിലെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരൊക്കെ ഉണ്ട്, അതെല്ലാം പ്രമാണീൻ്റെ മക്കളാണ്. വലിയ ഭൂപ്രമാണീൻ്റെ, ഉദ്യോഗസ്ഥന്മാരുടെ, എല്ലാ വലിയ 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 ആളുകളുടെ അവരുടെ മക്കളാണ് ഈ പറയുന്ന അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ. ഇവിടെ ഇന്ന് ഈ കേരളത്തിൽ ഏത് പട്ടികജാതിക്കാരൻ്റെയും ഏത് പട്ടികവർഗ്ഗക്കാരൻ്റെയും ഏത് പിന്നോക്കക്കാരൻ്റെയും ഏത് കർഷക തൊഴിലാളിയുടെയും ഏത് കൃഷിക്കാരൻ്റെയും വീട്ടിൽ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളുണ്ട്. കോരി വാരിയെടുക്കാനുള്ള അഭ്യസ്തവിദ്യരുള്ള ഈ ഇന്ത്യയിലെ ഒരേ ഒരു നാട് ഈ കേരളമാണ്. അത് വിദ്യാഭ്യാസത്തിൻ്റെ 57-ലെ EMS government മുതൽ തുടർന്നു വന്ന നിരവധിയായ ഇടപെടലിൻ്റെ ഭാഗമായി ഈ കേരളം രൂപപ്പെട്ട ഒന്നാണ്. അതിനെ തകർക്കാനാണ്, അതിനെപ്പോലും തകർക്കാനാണ് ഭരണവർഗം ഗവർണറെ ഉപയോഗപ്പെടുത്തിയിട്ട് കാവ്യവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉന്നത വിദ്യാഭ്യാസം മുഴുവൻ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം വൈവിധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല കൈകാര്യം ചെയ്യുന്നത്. വൈവിധ്യത്തിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള അതിൻ്റെ വ്യാപ്തി മുഴുവൻ തകർത്ത് ഏകത്വത്തിലേക്ക്, സ്വാസ്ഥ്യത്തിലേക്ക് ഈ രാജ്യത്തെ നയിക്കുന്നതിന് വേണ്ടിയുള്ള ഗൗരവപൂർണമായ ഒരവസ്ഥയിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ മാതൃഭൂമി ഏതായാലും ഇങ്ങനെയൊരു വിഷയം വെച്ച് ചർച്ച ചെയ്തത് വളരെ നന്നായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. ഇതൊരാശയമാണ്. ഒരാശയം മനുഷ്യ മസ്തിഷ്കത്തിലേക്ക് പ്രവേശിച്ചാൽ ആ പ്രവേശിച്ച ആശയത്തിന് കണ്ണി ചേർക്കപ്പെട്ട കൂട്ടായ്മ ലഭിച്ചാൽ ആ ആശയം കേവലമായിട്ടുള്ള ഒരാശയം എന്ന നിലയിലല്ല, അത് ഒരു ഭൗതിക ശക്തിയായി ആശയം തന്നെ സൃഷ്ടിക്കുന്ന ഭൗതിക പ്രപഞ്ചത്തെ മാറ്റാൻ കരുത്തുറ്റ ആയുധമായി, പടയാളിയായി, അതിൻ്റെ ആയുധമായി മാറുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. നിങ്ങളേതായാലും ഇങ്ങനെ ഒരു ചർച്ച വെച്ചത് നന്നായി. ഇതിൽ ഇത്രയും വലിയൊരു ജനാവലി പങ്കെടുക്കുന്നു എന്നുള്ളതും ആവേശകരമാണ്. അവരെല്ലാം ഈ പറയുന്ന ചർച്ച കേൾക്കണം. അവരെല്ലാം ഈ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കും. എനിക്ക് ഉറപ്പുണ്ട്, പഠിക്കുന്നവരാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളിൽ ഈ ആശയം രൂപപ്പെടുത്താൻ വേണ്ടിയിട്ട് വ്യത്യസ്തതയുണ്ടാവും. ആ വ്യത്യസ്തത വെച്ചുകൊണ്ട് തന്നെ പരിശോധിക്കണം എന്നാ ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ വിശ്വസിക്കൊന്നും വേണ്ട, എനിക്കങ്ങനത്തെ ഒരു നിർബന്ധമില്ല. നിങ്ങളെല്ലാവരും പറയുന്നത് കേട്ട് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. നിങ്ങൾക്ക് 37% വോട്ടായി കിട്ടിയിട്ടുള്ളൂ ആകെ ഇന്ത്യയിൽ. 37% വോട്ട്, 63% വോട്ട് പുറത്താണ്. 63% വോട്ട് BJPക്ക് എതിരായിട്ട് നിൽക്കുന്ന ഒരു രാജ്യത്ത് കയറി നിന്നിട്ട് ഞങ്ങളിനി ഇതും ചെയ്യും, അതിൻ്റെ അപ്പുറം ചെയ്യും, രാമരാജ്യം എന്ന് പറയുന്ന ഹിന്ദു രാജ്യം ഉണ്ടാക്കും. ഇതെല്ലാം ധാർഷ്ട്യമാണ്. എന്നിട്ട് ഞങ്ങൾക്ക് പ്രത്യയശാസ്ത്രമില്ല. ആർക്കും CPM-നും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും അതുപോലെ ദേശീയ പ്രസ്ഥാനങ്ങൾക്കൊന്നും പ്രത്യയശാസ്ത്രമില്ല. ഇവർക്ക് ഇവിടുത്തെ പ്രത്യയശാസ്ത്രം? നിങ്ങൾ ഈ രാജ്യം 1947 ആഗസ്റ്റ് 15 വരെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചവരാ നിങ്ങൾ ഹിന്ദു വർഗീയവാദികൾ. ഞാൻ ഉറപ്പായിട്ട് തന്നെ പറയാണ്, ഹിന്ദു വർഗീയവാദം വന്ന് ചെയ്തത് രണ്ട് ദേശീയതയാണ്. ഒന്ന് മുസ്ലിം ദേശീയത, മറ്റൊന്ന് ഹിന്ദു ദേശീയത. ഹിന്ദു ദേശീയതക്ക് ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാവണം, മുസ്ലിം ദേശീയതക്ക് പാകിസ്ഥാൻ മുസ്ലിം രാഷ്ട്രമായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരെ, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ അനുകൂലമായ നിലപാട് സ്വീകരിച്ചവരാണ് ഹിന്ദു വർഗീയവാദികൾ, RSS ഉൾപ്പെടെ. ഈ കാര്യമെല്ലാം മറച്ചു വെച്ചിട്ട് ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ ഓരോന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ യുവജനങ്ങളെയാണ് അഭിസംബോധന ചെയ്തതെന്ന് അദ്ദേഹം പറഞ്ഞു. എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് യുവജനങ്ങളെ അഭിസംബോധന ചെയ്യാനാവുക? 2 കോടി ജനങ്ങൾക്ക് ഓരോ കൊല്ലം ജോലി കൊടുക്കുന്നവരുടെ എത്ര കോടിക്കാ കൊടുത്തേ? തൊഴിലില്ലായ്മയെ പറ്റി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ നിങ്ങൾ. ഇന്ത്യയിൽ 2 കോടി ജനങ്ങൾക്ക് ഞങ്ങൾ തൊഴിൽ കൊടുക്കുന്ന ചെറുപ്പക്കാർക്ക്, എന്നിട്ട് കൊടുത്തോ? എത്ര എണ്ണം കൊടുക്കണം? ഈ 10 കൊല്ലത്തിനിടയിൽ എത്ര കോടി കൊടുക്കണം? ഈ 2 കോടി കൊടുത്താൽ ആർക്കെങ്കിലും തൊഴിൽ കൊടുത്തോ? തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന രാജ്യമല്ലേ ഈ ഇന്ത്യ? കേരളമല്ലേ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സംസ്ഥാനമുള്ളത്? നല്ലപോലെ തൊഴിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഞങ്ങൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഇന്ത്യ രാജ്യത്തിൻ്റെ അകത്ത് ഒരു ദിവസം 1600 കോടി ഉറുപ്പിക അദാനിക്ക് ലാഭം ഉണ്ടായി കൊടുത്ത, ലാഭമല്ല അറ്റാദായം, 0.5 ലക്ഷം കോടി ഉണ്ടായിരുന്ന ആസ്തി ഇപ്പോൾ 8.11 ലക്ഷത്തിലേക്ക് എത്തിച്ചത് ഈ ഇന്ത്യ ഗവൺമെൻറ് എന്ന് പറയുന്ന നിങ്ങളുടെ ഗവൺമെൻറ് നരേന്ദ്രമോദിയുടെ ഭാഗമായിട്ടാണ്. അത് ഞാൻ കൃത്യമായി കണക്ക് കൂട്ടി നോക്കിയപ്പോൾ ഒരു ദിവസത്തെ അറ്റാദായം 1600 കോടിയാണ്. എന്നിട്ട് സമത്വത്തെ പറ്റി പറയാൻ എന്താ നല്ല നല്ല സമത്വ? പാവപ്പെട്ട കുഞ്ഞിരാമനും മുസ്തഫക്കും ജോസഫിനും കിട്ടുന്ന കൂലി അത് പരമാവധി കേരളത്തിലാവുമ്പോഴാണ് 100 റുപ്യെങ്കിലും, ഇവിടെ 1000 റുപ്യെങ്കിലും കിട്ടുന്നത്. അപ്പുറത്തേക്ക് കടന്നാൽ 100 120 റുപ്യാണ്. എന്നിട്ട് സമത്വത്തെ പറ്റി പ്രസംഗിക്കുകയാണ്. അദാനിയും സമത്വം, അതുപോലെ തന്നെ മുസ്തഫയും സമത്വം, കുഞ്ഞിരാമനും സമത്വം, എല്ലാവരും സമത്വം. 1600 കോടി ഉറുപ്പിക ഒരു ദിവസത്തെ അറ്റാദായത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആസ്തി വർദ്ധിപ്പിച്ച ആളാണ് ഈ അത് 0.5 ലക്ഷത്തിൽ നിന്ന് 11.5 ലക്ഷത്തിലേക്ക് എത്തിച്ചത് അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ടല്ല. ഈ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ ആഗോളവൽക്കരണത്തിന്റെ പേരിൽ അദ്ദേഹത്തിന് തീരെഴുതി കൊടുത്തു. എല്ലാ ഷെയറും വിറ്റു, എല്ലാ കമ്പനിയും വിറ്റു. ആ കമ്പനി വാങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ കമ്പനി വാങ്ങി. ഇവിടെ ഇരിക്കുന്ന നിങ്ങളാരും വാങ്ങിയിട്ടില്ല. വാങ്ങിയതെല്ലാരാന്നറിയും? ഇവരെന്നെയാ. ഈ അദാനി, അംബാനി, സെറ്റന്യാ വാങ്ങിയ മുഴുവൻ. വാങ്ങാൻ വേണ്ടി ഒരു നയാ പൈസ ചിലവാക്കിയിട്ടില്ല കേട്ടോ. ആ പൈസ മുഴുവൻ വാങ്ങിയത് ബാങ്കിൽ നിന്നാണ്. ബാങ്കിൽ നിന്ന് കടം വാങ്ങി. ആ ബാങ്കിൽ നിന്ന് കടം വാങ്ങിയിട്ട് ഇതൊന്നും തിരിച്ചടച്ചിട്ടില്ല. തിരിച്ചടക്കാത്തപ്പോൾ നരേന്ദ്രമോദി ഉൾപ്പെടെ വ്യക്തമായി തീരുമാനിച്ചു, അതെല്ലാം എഴുത്തി കിട്ടാക്കുറ്റിയായിട്ട് എഴുത്തള്ളി കളയാന്ന്. അങ്ങനെ എഴുത്തള്ളി. ആദ്യം 11.5 ലക്ഷം കോടി എഴുത്തള്ളി, പിന്നെ 8.5 ലക്ഷം കോടി എഴുത്തള്ളി, 20 ലക്ഷം കോടി എഴുത്തള്ളി. ആ 20 ലക്ഷം കോടി എഴുതിത്തള്ളിയതും ദശലക്ഷക്കണക്കിന് കോടി ഉറുപ്പിയുടെ ആസ്തിയുള്ള നമ്മുടെ ഈ രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ വിറ്റ് തൊലച്ചതുമായി അത് മുഴുവൻ കൈയടക്കി. ആ കൈയടക്കിയതിന്റെ ഭാഗമായിട്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിയാവാനുള്ള മത്സരത്തിൽ അദാനിക്ക് പോകാൻ കഴിഞ്ഞത്. ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ട് ഈ BJP RSS എന്ന് പറയുന്ന ഹിന്ദു വർഗീയവാദികൾ എന്താ ചെയ്തത് എന്ന ചോദ്യത്തിന് ഉത്തരവില്ല. ഇവിടെ കാവുമ്പായും കരിവള്ളൂരും മുനയംകുന്നും അതുപോലെ കയ്യൂരും രക്തസാക്ഷികളുടെ നാടാണ് ഈ കേരളം. ഈ കേരളത്തിൽ നിന്നിട്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായിട്ട് പൊരുതിയ കമ്മ്യൂണിസ്റ്റുകാരെ പറ്റി അവഹേളിക്കുന്ന നിലപാട് സ്വീകരിക്കുക, പണം വാങ്ങിയിട്ടാണ് ദേശാഭിമാനി ഉണ്ടാക്കിയെന്ന് പറയുക, ശുദ്ധ അസംബന്ധം, കളവ്, അങ്ങേയറ്റത്തെ കളവ്.